ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തി ആറ് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വചനഭാഗങ്ങൾ, ഇരുപത്തി ആറ് മുതൽ ഇരുപത്തി ഒമ്പത് വരെയുള്ള ഭാഗങ്ങളിലായിട്ട് ഈ വിത്തിൻ്റെ ഉപമ എന്നാണ് പറയുന്നത്. അവിടെ ഒരു വിത്ത് ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ പൊട്ടി മുളച്ച് വളർന്ന് ആദ്യം ഇല, പിന്നെ കതിർ, തുടർന്ന് കതിരിൽ ധാന്യമണികൾ, അങ്ങനെ ഭൂമി സ്വയമേവ ഫലം പുറപ്പെടുവിക്കുന്നു. ഇങ്ങനെയാണ് ആദ്യത്തെ ഒരു ഭാഗം. നമുക്കിത് രണ്ട് വ്യക്തികളെ നമ്മളിന്ന് ഓർക്കുകയാണ്. ഇന്ന് ജനുവരി മുപ്പത്തി ഒന്നാണ്. രണ്ട് വ്യക്തികളെ ഓർക്കുന്നു പറയുന്നത് കഴിഞ്ഞാൽ, ഒന്ന് കൊല്ലം രൂപതയുടെ ശില്പി എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന Archbishop Aloysius Maria Benziger O C D പിതാവാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ധ്യാനാത്മക സന്യാസ ജീവിതമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തികഞ്ഞ ഒരു വിശുദ്ധൻ. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം ഞാൻ കണ്ട വിശുദ്ധൻ എന്ന അദ്ദേഹത്തെക്കുറിച്ചുള്ളൊരു പുസ്തകം വായിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും അദ്ദേഹം ഒരു തികഞ്ഞൊരു വിശുദ്ധൻ തന്നെയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ജീവിത കാലയളവിൽ അദ്ദേഹം എടുത്ത തീരുമാനങ്ങൾ, ഇങ്ങനെ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ, ഇതെല്ലാം ഈ ഒരു ഭാഗമായിട്ട് നമുക്ക് മനസ്സിലാ ചേർത്ത് ചിന്തിക്കാൻ സാധ്യമില്ല. പിന്നെ കതിർ, തുടർന്ന് കതിരിൽ ധാന്യമണികൾ എന്ന് പറയപ്പെടുന്നൊരു സംഭവം, അത് അദ്ദേഹത്തിൻ്റെ സന്യാസവും അദ്ദേഹത്തിൻ്റെ ആത്മീയതയും അദ്ദേഹം തുടങ്ങി വെച്ച കാര്യങ്ങളും ഒക്കെ നമുക്കിതിനോട് ചേർത്ത് വെച്ച് വായിക്കാവുന്ന കാര്യങ്ങളാണ്. ഞാൻ ഞാൻ ഉൾപ്പെടെ അനേകം വൈദികർ പഠിച്ച സെൻറ്റ് അലോഷ്യസ് സ്കൂൾ, അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥൻ്റെ പേരിൽ, അലോഷ്യസ് മരിയ ബെൻസിഗർ പിതാവിൻ്റെ മധ്യസ്ഥൻ്റെ പേരിൽ തുടങ്ങിയ അലോഷ്യസ് സെയിൻറ്റ് അലോഷ്യസ് സ്കൂളിൻ്റെ തുടക്കത്തെക്കുറിച്ച് നമ്മളങ്ങനെ കാണുന്നത്. ഒരു കുഞ്ഞ് കഞ്ഞ ഒരു ഒരു ഓലമേഞ്ഞ കെട്ടിടം, ഞങ്ങൾ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് കഞ്ഞിപ്പുരയും ക്യാൻറ്റീനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുകയായിരുന്നു. അതിനകത്ത് നിന്നും വളർന്ന് വളർന്ന് പിന്നീട് എനിക്കിതിപ്പോൾ ആ കെട്ടിടമില്ല, പക്ഷേ വലിയൊരു കൊല്ലം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ സ്കൂളുകളിലൊന്നായിട്ടത് വളർന്നു എന്നുള്ളത്. അതിൽ അത് വളർന്നു എന്നുള്ളതല്ല, വളർന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ അതിനകത്ത് നിന്ന് പഠിച്ചിറങ്ങിയ ധാന്യമണികളെന്ന് പറയപ്പെടുന്നത് അനേകം അനേകം മനുഷ്യർ അനേകം വ്യത്യസ്ത തുറകളിൽ പ്രവർത്തിക്കുന്ന. ഞങ്ങളിങ്ങനെ അവിടുത്തെ സ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗ്രൂപ്പൊക്കെ ഇങ്ങനെ വാട്സാപ്പ് സോഷ്യൽ മീഡിയ ഗ്രൂപ്പിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവും, വ്യത്യസ്ത തുറകളിൽ പ്രവർത്തിക്കുന്ന വ്യത്യസ്ത മതങ്ങളിൽ നിന്നുള്ള അനേകം ധാന്യമണികളെ അദ്ദേഹം സംഭരിച്ചു. അതുപോലെ തന്നെ സ്വിറ്റ്സർലാൻഡുകാരനായ അദ്ദേഹം ഒരു വലിയ വലിയ ദൗത്യം ശ്രീമൂലം തിരുനാൾ മഹാരാജാവുമായി ബന്ധപ്പെട്ട് നടത്തിയൊരു കരാറിൻ പ്രകാരം ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് സ്വിറ്റ്സർലാൻഡിൽ നിന്നും ഹോളി ക്രോസ് സിസ്റ്റേഴ്സിനെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലുകളിൽ നേഴ്സിംഗ് സിസ്റ്റേഴ്സിൻ്റെ നേതൃത്വത്തിൽ നേഴ്സിംഗ് പരിചരണം ആരംഭിച്ച, നേഴ്സിംഗ് തുടങ്ങി എന്ന് പറയപ്പെടുന്നത് നമുക്ക് കൊല്ലം ജില്ലയിലെ ഇപ്പോഴത്തെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ നമുക്കതിൻ്റെയൊക്കെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അത് പിന്നീട് പടർന്ന് ഇങ്ങനെ അനേകർക്ക് ധാന്യമണിയായി മാറിയ മാറുന്ന രംഗം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ ചെറിയ കാര്യങ്ങളിൽ നിന്നും ധ്യാനാത്മകമായി തുടങ്ങി ധാന്യമണികളായി അവസാനിക്കുന്ന ജീവിതങ്ങളായിട്ട് നമുക്ക് ഇങ്ങനെ ഇത്തരത്തിലുള്ള വിശുദ്ധരെ, താമസന്മാരെ കാണാനായിട്ട് സാധിക്കുക. രണ്ടാമത്തെ ഭാഗം കടുകുമണിയുടെ ഉപമയാണ്. ഈ കടുകുമണി പാകി കഴിയുമ്പോൾ അത് വളർന്ന് എല്ലാ ചെടികളേക്കാൾ വലുതാകുകയും വലിയ ശാഖകൾ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആകാശത്തിലെ പക്ഷികൾക്ക് അതിൻ്റെ തണലിൽ ചേക്കേറാൻ കഴിയുന്നു. ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. ഇങ്ങനെ മറ്റൊരാളെന്ന് പറയപ്പെടുന്നത് വിശുദ്ധ ഡോൺ ബോസ്കോയാണ്. വിശുദ്ധ ഡോൺ ബോസ്കോ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാന ഭാഗത്തായിട്ടൊക്കെ ജീവിക്കുന്ന ജീവിച്ചിരുന്നൊരു വിശുദ്ധൻ. അദ്ദേഹത്തെക്കുറിച്ച് നമ്മളിങ്ങനെ പറഞ്ഞ് തുടങ്ങിയാൽ വാതോരാതെ പറയേണ്ടി വരുന്ന ഒരു വിശുദ്ധൻ. വളരെ ചെറിയ പ്രായം തൊട്ടേ അദ്ദേഹത്തിൻ്റെ ജീവിതകഥ നമ്മൾ പരാവർത്തി കേട്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട വിശുദ്ധനായ ഫ്രാൻസിസ് സാലസിൻ്റെ ബഹുമാനാർത്ഥം സാലേഷ്യൻ സഭ തുടങ്ങി, സാലേഷ്യൻസ് ഓഫ് ഡോൺ ബോസ്കോ. ഈ Salesians of Don Bosco S D B അച്ഛന്മാരുടെ ഒരു ചരിത്രം പരിശോധിക്കാൻ നമുക്ക് കാണാൻ സാധിക്കും. അതേ ഈ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാല് ജനുവരി ഇരുപത്തിയാറാം തീയതി സലേഷ്യൻ സഭ സ്ഥാപിതമായി. ഇരുപത്തൊന്ന് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് സ്ത്രീകൾക്കുള്ളൊരു സഭ കൂടി സ്ഥാപിതമായി. ഓക്സിലിയം സിസ്റ്റേഴ്സിനെയൊക്കെ നമുക്ക് പരിചയമുണ്ടാകും. നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത, എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെത്തിയപ്പോൾ അദ്ദേഹം മരിക്കുന്ന സമയത്ത് ഏതാണ്ട് എഴുന്നൂറ്റി അറുപത്തിയെട്ട് അംഗങ്ങളായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്, ഈ സഭയിലുണ്ടായിരുന്നത്. ഒരു ചെറിയ മരമായി തുടങ്ങുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെത്തുമ്പോൾ എഴുപത്തിരണ്ട് രാജ്യങ്ങളിലായി മുപ്പതിനായിരത്തോളം അംഗങ്ങളതിലുണ്ടായിരുന്നു. നമ്മളിപ്പോഴത്തെ ഒരു അംഗങ്ങളുടെ കണക്ക് ഇത്തിരി വ്യത്യാസമുണ്ടെങ്കിൽ പോലും നൂറ്റി മുപ്പത് രാജ്യങ്ങളിലായിട്ട് അവർ സേവനം ചെയ്യുന്നു. ആയിരക്കണക്കിന് അവരുടെ ഹൗസുകളുണ്ട്, അവരുടെ അവരുടെ ഭവനങ്ങളുണ്ട്. രണ്ടായിരത്തോളം ഇൻസ്റ്റിറ്റ്യൂഷൻസ്, വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്കൂളുകൾ, കോളേജുകൾ, ബോയ്സ് ഹോം തുടങ്ങിയൊക്കെയുള്ള, അല്ലെങ്കിൽ മീഡിയ ഹൗസൊക്കെ തുടങ്ങിയിട്ടുള്ള രണ്ടായിരത്തോളം ഇൻസ് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അത് അവർ ഓൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുവഴി എന്തോരം മനുഷ്യർക്കാണ് ഈ പക്ഷികൾക്കതിൽ ചേക്കേറാനുള്ള അവസരം ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് കൃത്യമായിട്ടും ഒരു ഒരു ചെറിയ വിത്ത് ആകുന്ന ജോണി അഥവാ ഡോൺ ബോസ്കോ ഈ വിശുദ്ധനിൽ നിന്നും പടർന്നു പന്തലിച്ച ഒരു വലിയ വൃക്ഷമായി മാറിയ സലേഷ്യൻസ് ഓഫ് ഡോൺ ബോസ്കോ എന്ന സഭയെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു സുവിശേഷ ഭാഗത്ത് രണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ, ധ്യാനാത്മക ജീവിതത്തിൽ നിന്നും ധാന്യമണികൾ നൽകുന്ന ജീവിതമായി മാറുന്ന സന്യാസത്തെക്കുറിച്ച് ബെൻസിൽ പിതാവിനെ നമുക്ക് ഓർക്കാം. അതുപോലെ തന്നെ ഇന്ന് ദിവസത്തിന്റെ വിശുദ്ധനായ ഡോൺ ബോസ്കോയെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ ഒരു ഒരു കുഞ്ഞു ചിന്തയിൽ നിന്നും ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടി എങ്ങനെ ജീവിതം മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെ എന്ത് കുറച്ചുകൂടി മെച്ചപ്പെട്ട മനോഹരമായ കാര്യങ്ങൾ എന്ത് നൽകാമെന്നുള്ള ആ ആ ഒരു വിശുദ്ധന്റെ ചിന്തയിൽ നിന്നും വളർന്ന് ആ, ഒരു വൻമരമായി മാറിയിരിക്കുന്ന, ഒരു ഒരു വലിയ വൃക്ഷമായി മാറിയിരിക്കുന്ന സലേഷ്യൻസ് ഓഫ് ഡോൺ ബോസ്കോ എന്ന വൃക്ഷത്തെ, അനേകർക്ക് തണലേകുന്ന, അനേകർക്ക് ചേക്കേറാൻ സാധിക്കുന്ന ഒരു വൃക്ഷമായി നിൽക്കുന്ന ഒരു മനുഷ്യനെ നമുക്ക് ഡോൺ ബോസ്കോയിൽ കാണാൻ സാധിക്കും. ഒരു മനുഷ്യനൊരു വലിയ വൃക്ഷമായി മാറിയൊരു മനുഷ്യനാണ് ഡോൺ ബോസ്കോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഇതൊരു ഈ രണ്ട് സുവിശേഷ ഭാഗങ്ങൾ ഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മുടെ ജീവിതത്തിനും ഈ ഇതേപോലുള്ള മോഡൽസിനെ നമുക്ക് സ്വീകരിക്കാം. ധ്യാനാത്മകമായ ജീവിതത്തിലൂടെയും ആ, അനേകർക്ക് അനേകരെ അഡ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന, അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വലിയ വൃക്ഷമായി മാറാനുള്ള കൃപയ്ക്കായി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം.